നേരിന്റെ നായകൻ, നിങ്ങളുടെ സ്വന്തം P V Anvar M L A ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിലേക്ക് എത്തുകയാണ്. ഒരുപാട് പ്രതിസന്ധികളിലും തന്റെ ഇച്ഛാശക്തി കൊണ്ട് സധൈര്യം നേരിട്ട് നേരിന്റെ വഴിയിൽ സ്വന്തം നിലപാടുകളും നയങ്ങളും പ്രഖ്യാപിക്കാൻ ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക.
ഓക്കെ, ഇന്ന് ഇപ്പോ മഞ്ചേരിയിൽ പി വി അൻവറുടെ ഒരു സമ്മേളനം നടക്കുകയാണ്. അതിൽ പി വി അൻവറും ടീമും പറയുന്നത് ഇത് ഇന്ന് നയപ്രഖ്യാപനം, അതായത് പുതിയൊരു പാർട്ടി ഇന്ന് പ്രഖ്യാപിക്കും, അതിന്റെ നയപ്രഖ്യാപനം കൂടി ഇന്നത്തെ സമ്മേളനത്തിൽ നടത്തും എന്നാണ് പറയുന്നത്. പിന്നെ പി വി അൻവറുടെ ഈ പാർട്ടിയുടെ പേര് അതിപ്പോ ജനങ്ങളുടെ മുമ്പിൽ പബ്ലിക്കായിട്ടുണ്ട്. അതിന്റെ പേര് ഡി എം കെ എന്നാണ്, അതായത് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള. പിന്നെ തമിഴ്നാട്ടിലൊരു ഡി എം കെ ഉണ്ട്, ദ്രാവിഡ മുന്നേറ്റ കഴകം. അപ്പോൾ ആ ഒരു പാർട്ടി നേതാക്കന്മാരെ പോയിട്ട് അൻവർ കണ്ടു എന്നുള്ളൊരു വാർത്ത നമ്മൾ കണ്ടതാണ്. അത് എന്തിനാണ് കണ്ടത് എന്ന് വ്യക്തമല്ല. പക്ഷെ അതിനുശേഷം കേരളത്തിലേക്ക് തിരിച്ചു വന്നിട്ടാണ് ഡി എം കെ എന്ന പേരിൽ ഈ ഒരു പാർട്ടി ഉണ്ടാക്കുമെന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പ്രഖ്യാപനം ഇന്നിപ്പോ ഈ കണ്ട മഞ്ചേരി സമ്മേളനത്തിൽ നടക്കുകയും ചെയ്യും. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മഞ്ചേരി സമ്മേളനത്തിൽ ആളുകൾ വരില്ല എന്ന് ചില പിണുവിന്റെ അടിമകൾ പറഞ്ഞു വരുത്തി. പക്ഷെ അതിനൊക്കെ വിപരീതമായിക്കൊണ്ട് പതിനായിരം ആളുകൾ വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത് എന്നാണ് അവിടുത്തെ സംഘാടകരൊക്കെ പറയുന്നത്. പക്ഷെ അതിലും ഇരട്ടി ആളുകളാണ് വന്നത് എന്ന് ഇപ്പോ ആ ഒരു സമ്മേളനം നടക്കുന്ന സ്ഥലത്തെ സാഹചര്യം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ അവിടെ ഈ സമ്മേളനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ചാനലുകൾ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. ആ ലൈവിനൊക്കെ തുടക്കത്തിൽ തന്നെ ഞാൻ പരിശോധിച്ചപ്പോൾ ഇരുപതിനായിരം മുപ്പതിനായിരം ആൾക്കാരൊക്കെയാണ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒന്ന് രണ്ട് ചാനലിലെ ഞാൻ പരിശോധിച്ചുള്ളൂ. അങ്ങനെ കുറെ ചാനൽ കാണിക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് ചാനലിൽ ലൈവായിട്ട് കാണുന്നവരുടെ എണ്ണം തന്നെ ഒരു ലക്ഷത്തിൽ മേലെയാണ്. പിന്നെ അവിടെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഇവിടെ റിപ്പോർട്ടർ ചാനലിന്റെ പിന്നെ വ്യൂ കൗണ്ടാണ് നിങ്ങൾ കാണുന്നത് ലൈവ് സമയത്ത്. അതിൽ കാണിക്കുന്നത് മുപ്പത്തിയേഴായിരം, അതിൽ മേലെയാണ് കാണിക്കുന്നത്. ട്വന്റി ഫോർ ന്യൂസ് ചാനൽ അതിൽ ഇരുപത്തി മൂവായിരത്തിലും കൂടുതൽ കാണിക്കുന്നുണ്ട്. അത് തന്നെ അമ്പതിനായിരമായി. അതെപ്പോ ഈ സമ്മേളനം തുടങ്ങുന്നതിന്റെ മുന്നത്തെ കാര്യമാണ്. ഇപ്പോ ഇതിന്റെയൊക്കെ ഇരട്ടി ആളുകളാണ് ലൈവ് തന്നെ കാണുന്നത്. ഇനി ഈ ഒരു വീഡിയോ ലൈവിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എത്ര പേര് കാണുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിണുവിന്റെ അടിമകൾ പറയുന്നത് പോലെ ഒരാളും ഉണ്ടാവില്ല, കസാലൊക്കെ കാലി കിടക്കുന്നൊക്കെ പറയുന്നത് പോലെ അല്ല സംഗതികൾ. അത് മാത്രമല്ല, ഈ പി വി അൻവറിന്റെ സമ്മേളനത്തിൽ ഇത്രക്കധികം ജനങ്ങൾ കൂടുന്നത് പല കേന്ദ്രങ്ങളിലും അലോസരപ്പെടുത്തുന്നുണ്ട്, വലിയ ടെൻഷൻ സൃഷ്ടിക്കുന്നുണ്ട്. അത് മറ്റെവിടെയല്ല, ഈ പിണറായി അടിമകളുടെ ഗ്യാങ്ങിൽ തന്നെയാണ്. പിന്നെ ഇവിടെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്.
ഒരു എം എൽ എക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് കൂടിയാണ് പി വി അൻവർ തെളിയിച്ചിട്ടുള്ളത്. കാരണം പി വി അൻവർ ഉന്നയിച്ച ആവശ്യങ്ങൾ മുഖ്യമന്ത്രി നടത്തി കൊടുത്തില്ല. അതിനെതിരെ ഉണ്ടായ ഈ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അത് ഏതുവരെ എത്തി എന്ന് നിങ്ങൾക്ക് തന്നെ കാണാം. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ ഇതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു അവസരമാണ്. അതായത് ജനങ്ങൾ മുഴുവൻ തന്നെ ഈ ഒരു പിണറായി വിജയന്റെ സർക്കാരുമായിട്ട് വളരെയധികം ദേഷ്യത്തിലാണ്, വെറുപ്പ് ഉളവാക്കുന്ന രീതിയിലാണ്. അപ്പോൾ ആ ഒരു വളരെ പ്രാധാന്യമേറിയ സമയത്താണ് ഈ പി വി അൻവർ ഇങ്ങനെ പിണറായി വിജയനെതിരെ വിപ്ലവം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജനങ്ങൾ ഒന്നിച്ച് പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം പിടിപ്പുകെട്ട ഭരണം തന്നെ. അതുമാത്രമല്ല, ഈ ഭരണം പിടിപ്പുകേട പറഞ്ഞാൽ പല രീതിയിലാണ്. അതായത് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക, മോഷ്ടിക്കുക, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇതല്ല ചെയ്യുന്നത്. ഇത് മോഷ്ടിക്കലൊക്കെ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗത്തിനെ എപ്പോഴും പ്രതിക്കൂട്ടിലാക്കുക, ഒരു വിഭാഗത്തിനെ മാത്രം എപ്പോഴും അവഹേളിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഈ പിണറായി വിജയൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വലിയ ഗുരുതരമാണ്. കാരണം ജനങ്ങൾ തമ്മിൽ ഇങ്ങനെ വേർപിരിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ആഭ്യന്തര കലാപം ഉണ്ടാവും. അപ്പൊ അത് കൂടുതൽ നഷ്ടങ്ങളാണ് ജനങ്ങൾക്കുണ്ടാവുക. പലർക്കും പലരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകും. ഏത് രൂപത്തിലാണോ മണിപ്പൂരിൽ നടക്കുന്നത് അതേപോലെ. അപ്പൊ അങ്ങനത്തെ ഒരു തീയിലേക്കാണ് ഈ കേരളത്തിലെ ജനങ്ങളെ പിണറായി വിജയൻ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? വളരെ വ്യക്തമാണ്. സംഘികളെ വളർത്തുക, സംഘികളെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ എപ്പോ നോക്കിയാലും കേസുകളിൽ കൊടുക്കുക, മുസ്ലിങ്ങൾ എപ്പോ നോക്കിയാലും തീവ്രവാദികളാണ്, ഇസീസ് ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞ് കള്ളപ്രചരണങ്ങൾ നടത്തുക. ഇപ്പൊ പിന്നെ പുസ്തകം എഴുതുന്നുണ്ട്, ഇസീസ് തീവ്രവാദികൾ വരാത്രേ, അങ്ങനെ എന്തൊരു പുസ്തകം. അപ്പൊ ഈ രൂപത്തിലാണ് മുസ്ലിങ്ങളെ അപരവൽക്കരിപ്പിച്ചുകൊണ്ട് ഈ സംഘികളെ തഴച്ചു വളർത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഇപ്പൊ ജനങ്ങൾ പി വി അൻവറുടെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത്. പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത്, മയക്കുമരുന്ന് കള്ളക്കടത്ത്, ഇതൊക്കെ നമുക്കറിയാം. പിന്നെ ഈ പ്രോപ്പർട്ടി ഡീലിംഗ് ആയിട്ടുള്ള ബന്ധങ്ങൾ, അതുപോലെ തന്നെ കൈക്കൂലി, ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങൽ, ഈ പോലീസുകാരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇതിന്റെ ഒക്കെ കട്ട് ഇവർക്ക് കിട്ടുന്നുണ്ട്, ഈ പി ശശിക്കും പിണറായി വിജയനും കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പല രീതിയിലും കൊള്ളടിച്ചുകൊണ്ട് ആ പൈസ മുഴുവൻ അമേരിക്കയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾക്ക് ഇപ്പൊ കാര്യം പിടികിട്ടി. പിന്നെ കുറെ പേരുണ്ട് അടിമകൾ, അവർ പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പക്ഷെ എന്ത് തന്നെയാലും ഇത് വലിയ ഒരു അടിയായി പോയി ഈ ഒരു സർക്കാരിന്. ആകെ പിണറായി വിജയൻ ചെയ്യേണ്ട ഒരു ചെറിയൊരു സംഗതിയായിരുന്നു എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ആർ എസ് എസ് സംഘിയെ എടുത്ത് ആ സ്ഥാനത്ത് നിന്ന് വലിച്ചെറിയുക എന്നുള്ളതാണ്. അത് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു. ഇനിയിപ്പോ ഈ പി വി അൻവറിന്റെ പാർട്ടിയും കൂടി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ജനങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയിലൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു പിണുവിന്റെ പാർട്ടി പോലെ തന്നെയാണ് അവർ അധികാരത്തിൽ വന്ന് എന്താ ചെയ്യാറ്? പ്രത്യേകിച്ചും ചെയ്യാറില്ല, മോഷ്ടിക്കുക, അത് തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത് ഇവരെല്ലാവരും കൂടി ഒറ്റ കെട്ടാണെന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയിലുള്ള വിശ്വാസം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പി വി അൻവർ ശക്തമായിട്ട് വരികയാണെങ്കിൽ, ഇപ്പൊ തന്നെ ശക്തമായിട്ടാണ് വരുന്നത് കേട്ടോ, അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ ജനങ്ങൾ ഒന്നിച്ച് പി വി അൻവറിന്റെ പിന്നിൽ അണിനിരന്നു കഴിഞ്ഞാൽ കേരള നിയമസഭയിലേക്ക് വേണ്ട ഒരു അമ്പത് ശതമാനം എം എൽ എമാരെങ്കിലും പി വി അൻവറുടെ ഡി എം കെ പാർട്ടിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അൻവർ വരച്ച വരയിൽ ബാക്കിയുള്ള എല്ലാ പാർട്ടിക്കാരും നിൽക്കേണ്ടി വരും എന്നുള്ള ബോധം കൂടിയും ഈ പിണറായി വിജയന് വേണ്ടേ? അത് ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഏതായാലും ഈ ഒരു പി വി അൻവറുടെ ഈ സമ്മേളനത്തിന് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ടി വി അവതാരകനായിട്ടുള്ള ഹാഷ്മി പ്രത്യേകം ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഏത് പാർട്ടിയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കാൻ കാരണം എന്താ അറിയോ? കാരണം പിണുവിന്റെ അടിമകളും പിന്നെ ഗോവിന്ദൻ മുതലാളിയും പറഞ്ഞു നടക്കുന്നുണ്ട് അവരൊക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ് ഡി പി ഐയും ആണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ആ ചോദിക്കുമ്പോൾ കിട്ടുന്ന മറുപടി എന്താണ് അതും കൂടി കിട്ടു നോക്കി.
എന്താ അനു അൻവറാക്ക എനിക്ക് രാഷ്ട്രീയമൊക്കെ അൻവറാക്ക നല്ല നല്ല മനുഷ്യനാ.
രാഷ്ട്രീയമുണ്ടോ? ഏതാ? നല്ല മനുഷ്യനാ. ആ, ഓക്കെ. രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ?
സി പി എമ്മിൻ്റെ അനുഭാവിയാണ്.
ആ,
പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അഭിപ്രായങ്ങളൊന്നും യോജിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെയാണ് അങ്ങനെയാണ്. എവിടുന്നാ വരുന്നത്?
ഞാൻ അരീക്കോട്.
അരീക്കോട്. രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ? ഉണ്ടോ?
രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ ചോദിച്ചാൽ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലുണ്ടായിരുന്നു.
ആ ആ
ഞാൻ ഡി എഫ് ഐയുടെ മുൻ മേഖല വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
ആ
C I T U goods transport workers യൂണിയൻ്റെ കോഴിക്കോട് ബൈപ്പാസ് സെക്ഷൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അവിടെ കുന്നമംഗലം ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു. അൻവറാക്ക പറയണത് എന്താ നോക്കട്ടെ, എന്താണ് അൻവറാക്കിന്റെ നിലപാടെന്ന് അറിയണം.
അതാണ് അതാണ്.
കാരണം ഞങ്ങൾ ഞാൻ ഫീൽഡ് ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ടിപ്പർ മേഖലയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ ഈ ഒരു അവസരം കിട്ടിയോണ്ടേ പറയാന്നുള്ളൂ. ഇപ്പോൾ ഉദ്യോഗസ്ഥരെ പീഡനം, ആ അൻവറാക്ക പറഞ്ഞാൽ വളരെ സത്യമാണ്.
ഏതാ പാർട്ടി? വല്ല പാർട്ടി രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ?
ഞാൻ ഞാൻ ആം ആദ്മി പാർട്ടിൻ്റെ ഒരു വളണ്ടിയറാണ്.
ആ ആ
മലപ്പുറം ജില്ലാ കമ്മിറ്റിയിൽ ഉള്ള ആളാണ്.
ഉള്ള ഉള്ള പേരെന്താ?
എൻ്റെ പേര് അബ്ദുൾ റസാഖ്.
അബ്ദുൾ റസാഖ്, ഓക്കെ.
ഞാൻ പുൽപ്പറ്റ പഞ്ചായത്തിലാണ്.
ആ ആ
ഞാൻ ഈ അൻവറിൻ്റെ ഈ നിലപാടിനോട് ഞങ്ങളെ പൂർണ്ണമായിട്ടും പിന്തുണക്കും.
യോജിക്കുക യോജിക്കുക.
കാരണം അഴിമതിയും പിന്നെ കെടുകാര്യസ്ഥതയാണ് ഇവിടെ.
ഓക്കെ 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 ഓക്കെ.
അത്തരം കാര്യങ്ങൾക്ക് മുഴുവൻ പരിഹാരം ഉണ്ടാക്കി.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ? അത്
രാഷ്ട്രീയ പാർട്ടി പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയായിരുന്നു.
ആ
പക്ഷെ ഇപ്പോൾ ഈ അൻവറിന്റെ ഈ പാർട്ടിനോട് നമ്മൾ യോജിക്കുകയാണ്.
ഓക്കെ ഓക്കെ, അതാണ് അതാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വല്ലതും ഉള്ള ആളാണോ?
പ്രത്യേകിച്ച് കേൾക്കാൻ ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല, പറയാ പാർട്ടി ഒന്നുമില്ല. ഏതെങ്കിലും പാർട്ടി വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. പാർട്ടി വല്ലതും ഉണ്ടോ ഏട്ടാ? പാർട്ടി ഉണ്ടോ?
പാർട്ടിയുണ്ട്, കോൺഗ്രസ് ആണ്.
കോൺഗ്രസാ? ആ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുണ്ടോ? അല്ല കേൾക്കാൻ വേണ്ടി വന്നാണോ?
കേൾക്കാൻ വേണ്ടിയോ?
ഏ അല്ല, കേൾക്കാൻ വന്നാ.
കേൾക്കാൻ വേണ്ടിയോ? ആ, കേൾക്കാൻ വേണ്ടി.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുണ്ടോ? അതോ കേൾക്കാൻ വന്നാണോ?
ഞാൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്.
ആണ് ആണ്. അപ്പൊ അനുജ, അതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുമുണ്ട് ഇവിടെ. ഇവിടെ മുൻ സി പി എം പ്രവർത്തകരുണ്ട്, സി പി എമ്മിന്റെ മുൻ ഭാരവാഹികളുണ്ട്, ഏരിയ സെക്രട്ടറിമാരുണ്ട്, ഡിവൈഎഫ്ഐയുടെ മുൻ ഭാരവാഹികളുണ്ട്, ഇവിടുത്തെ കോൺഗ്രസ്സുകാരുണ്ട്, ഇവിടെ മുസ്ലിം ലീഗുകാരുണ്ട്. നമ്മൾ ചോദിക്കുന്നവരെല്ലാവരും എന്തായാലും എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമി എന്ന് എസ് ഡി പി എന്ന് പറയുന്നില്ല. ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ അവർ മറച്ചു വെക്കേണ്ട കാര്യമുണ്ടോന്ന് അറിയില്ല. ഞാൻ കുറെ ഇപ്പോൾ അന്ന് എം വി ഗോവിന്ദൻ ഇത് പറയുമ്പോൾ പറഞ്ഞു അവിടെ കൂടിയിരിക്കുന്നവരൊക്കെ ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി കാരാണ് എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. അപ്പോൾ ആ ഒരു കൗതുകത്തിന് നമ്മൾ ആദ്യം വന്ന കുറേ അധികം ആളുകളോട് ജമാഅത്തെ ഇസ്ലാമിയാണോ എസ് ഡി പി ആണോ ചോദിച്ചിരുന്നു. അവർ രാഷ്ട്രീയ പാർട്ടികളുടെ പേര് തന്നെയാണ് അവർ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല പല രാഷ്ട്രീയ പാർട്ടികൾ, ആം ആദ്മി പാർട്ടി പോലെ, സി പി എം പോലെ, കോൺഗ്രസ് പോലെ, ലീഗ് പോലെ രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ തന്നെയാണ് പറയുന്നത്. അനുജ, അങ്ങനെയാണ് വിവിധ ഇത് വിവിധ ഇവർ വിവിധ രാഷ്ട്രീയ പാർട്ടികൾപ്പെട്ടവർ തന്നെയാണ്. ചോദിക്കുന്നതിൽ കൂടുതലും സി പി എമ്മിന്റെ അനുഭാവികളും സി പി എമ്മിന്റെ മുൻ പ്രവർത്തകരും സി പി എമ്മിന്റെ മുൻ ഏരിയ സെക്രട്ടറിമാരും ഒക്കെ തന്നെയാണ് കൂടുതലുള്ളത്. ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. ഒരു ചേട്ടൻ പി ഡി പി എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ നമ്മൾ കണ്ടു.
കണ്ടില്ലേ, അവിടെ വന്നവരെല്ലാവരും തന്നെ വ്യത്യസ്ത പാർട്ടികളിൽ പെട്ട ആൾക്കാരാണ്. അതിൽ കൂടുതലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പെട്ട ആൾക്കാർ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ പാർട്ടി ഇല്ലാത്തവരും വന്നിട്ടുണ്ട്. അപ്പൊ അത് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ഈ ഒരു ഹാഷ്മി കാണിച്ചു തരുന്നത്. പക്ഷേ ഇതേ സമ്മേളനത്തിൽ ഈ പിണുവിന്റെ അടിമകൾ പോവും. എന്നിട്ട് ചില പിണുവിന്റെ അടിമകൾ എന്ത് ചെയ്യുന്നറിയോ, ഇതേ സമ്മേളനത്തിലേക്ക് പോവും. എന്നിട്ട് ചോദിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ ഇടതുപക്ഷമെന്ന് പറയല്ലോ, അത് കാണിക്കൂല. ആകെ കാണിക്കാൻ മുസ്ലിം ലീഗ് പറഞ്ഞതും ആം ആദ്മി പാർട്ടി എന്നൊക്കെ പറഞ്ഞതൊക്കെ കാണിക്കും. എന്നിട്ട് പറയും അവിടെ ഒരൊറ്റ സഖാക്കൾ വന്നിട്ടില്ല എന്ന് പറയും. ഇപ്പൊ കണ്ടില്ലേ, ധാരാളം സഖാക്കൾ വന്നിട്ടുണ്ട്. അതും പി വി അൻവർ സ്റ്റേജിലേക്ക് വരുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പത്തെ അവസ്ഥയാണത്. അപ്പൊ തന്നെ ആ ഒരു പന്തല് ഫുള്ളാണ്, ജനം ഫുള്ളായിട്ടുണ്ട്, ആ കസാലൊക്കെ ഫുള്ളായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എത്ര ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ശരിക്ക് ഈ പിണുവിന്റെയും ഗോവിന്ദൻ മുതലാളിയുടെ ഒക്കെ ഉറക്കം കെടുത്തുന്നുണ്ട്. അതിനാണ് ഇവരുടെ ഏറ്റവും എളുപ്പമുള്ളൊരു അടവാണ് മുസ്ലിം പേരുള്ളവരൊക്കെ തീവ്രവാദികളാക്കുക. ഉടനെ പറയാണ് പി വി അൻവറുടെ സമ്മേളനത്തിൽ വരുന്നവരൊക്കെ തീവ്രവാദികളാണ്. കാരണം ഇവരുടെ സ്വഭാവം അതാണല്ലോ. ഈ പറയുന്ന സംഘികളെക്കാൾ കൂടുതൽ വർഗീയത ഇവർക്കാണ്. അത് നമ്മൾ തുടക്കം മുതലേ കാണുന്നതാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൃത്യമായിട്ട് ചർച്ച ചെയ്തതാണ്. അപ്പൊ ആ സ്വഭാവം ഈ അണയാൻ പോകുന്ന സമയത്ത് പോലും റിപ്പീറ്റ് ചെയ്യാണ്, മുസ്ലിം തീവ്രവാദം, ഇസ്ലാമിക ഭീകരവാദം എന്ന് പറഞ്ഞിട്ട്. ഇവരുടെ വിചാരം ഇത് പറഞ്ഞു കഴിഞ്ഞാല് മോദിയൊക്കെ ഭരിക്കുന്നത് പോലെ കാലാകാലം ഭരിക്കാന്നാണ്. മോദി ഭരിക്കുന്നത് എങ്ങനെയാണ്? ജനങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിമതി കൊണ്ടാണ് അവർ ജയിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും തന്നെയല്ല. ജനങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. ഇന്ത്യയിലെ ജനങ്ങൾ വർഗീയത ആഗ്രഹിക്കുന്നത് വളരെ കുറച്ചുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഇന്ത്യയെ മുന്നോട്ട് നയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അതുപോലും മനസ്സിലാക്കാതെയാണ് ഈ രീതിയിലുള്ള ഇപ്പോഴും ഇവരുടെ കപ്പൽ ഒന്നിച്ച് മുങ്ങി തന്നെ പറയാം. ഇപ്പൊ പി വി അൻവർ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി മാറാൻ പോവുകയാണ് ഈ ഒരു വിജയൻ മുതലാളി. എന്നിട്ട് പോലും ഇവർക്ക് ആ ഒരു വർഗീയത അത് നിർത്താൻ സാധിക്കുന്നേയില്ല. എന്തായാലും പി വി അൻവറുടെ ഈ ഒരു സമ്മേളനത്തിലുള്ള കൂടുതൽ കൂടുതൽ അറിവുകൾ, കൂടുതൽ വാർത്തകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.